ഹലോ ഹലോ ഹലോ, എൻ്റെ പുതിയ കൂട്ടുകാർക്ക് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. അതും ആലപ്പുഴയ്ക്ക്. പോയത് പള്ളിയിലേക്കാണ്, ആലപ്പുഴയിലെ കൃപാസനത്തിലേക്ക്. പക്ഷേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അതുകൊണ്ട് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. എൻ്റെ ഫാമിലി ആയിരുന്നു കേട്ടോ. അപ്പൻ, അമ്മ, ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, പിള്ളേർ, നമ്മുടെ വാവച്ചിയും കുഞ്ഞിയൊക്കെ ചേർന്നൊരു കുഞ്ഞു ഫാമിലി. അപ്പോൾ ഞങ്ങളിത് എൻ്റെ അമ്മേനെ ആരും കണ്ടിട്ടില്ലെന്ന് പറയരുത്. അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും കൂടി കൂടിയത് എൻ്റെ വാച്ചയും ടാറ്റ വരുന്നുണ്ട്. എല്ലാവരും ആ ടാറ്റ ഒന്ന് വരവ് വെച്ചേക്കണേ. ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് ബീച്ചിലേക്കാട്ടോ. പേരറിയപ്പെടാത്ത നല്ല ഒന്നാമത്തെ ബീച്ച്, എനിക്കറിയത്തില്ലാത്ത ഒരു ബീച്ച്. പേരറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. ആലപ്പുഴ ഭാഗത്തുള്ള ബീച്ചാട്ടോ. അത് ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഞങ്ങൾ വന്ന് വാച്ചയും കുഞ്ഞിയൊന്നും ആ ബീച്ച് ഇതുവരെ അവരെന്ന് വരെ ബീച്ചൊന്നും പോയി കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ല. കുഞ്ഞി ആ കണ്ടതിൻ്റെ ഷോക്കിൽ വെള്ളമെല്ലാം ഇരച്ച് വരുന്നതിൻ്റെ ഇത് എന്താണതെന്നുള്ള നോട്ടം കണ്ടോ. നോക്കടീന്ന് പറഞ്ഞിട്ട് അവൾ നോക്കിയില്ല. ഞങ്ങൾക്ക് ഐസ്ക്രീം തരാതെ ഒരാൾ മുങ്ങിയത് കണ്ടോ. പിന്നെ ആരെങ്കിലും കയ്യിൽ നിന്ന് ഐസ്ക്രീം മേടിക്കാതെ ഞങ്ങളും പോകത്തില്ല എന്നുള്ള ഒറ്റ ബലത്തിൽ അടുത്തിരുന്ന വേറെ വണ്ടിയിൽ നിന്ന് ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചു കേട്ടോ. ഐസ്ക്രീം മേടിച്ച് ഞാനല്ല, ചേട്ടനാട്ടോ മേടിച്ച് തന്ന്, ചേച്ചിയുടെ ഹസ്ബൻഡാട്ടോ. അപ്പോൾ ഞങ്ങൾ വാവച്ചിയോട് പറഞ്ഞു, മോനെ പനിയായതുകൊണ്ട് കഴിക്കണ്ടടി എന്ന് പറഞ്ഞ് മോന്ത കുത്തി വീർപ്പിച്ച അമ്മയെ ഞാൻ കഴിച്ചേ അടങ്ങുള്ളെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പോകുന്ന ആൾ കണ്ടോ. അടുത്തത് അവളും കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ചേട്ടായും കൊടുത്തു കേട്ടോ. ഞങ്ങൾ പിന്നെ അതെല്ലാം കഴിഞ്ഞു. ആ വിഷയം മാറ്റാൻ വേണ്ടി എൻ്റെ കൊച്ചമ്മ, അമ്മ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കമ്മേ, ഐസ്ക്രീമിന് തണുപ്പുണ്ടോ എന്ന് അറിയാമെന്നൊക്കെ പറഞ്ഞ് മോള് വന്ന വരവാ. ഇതാട്ടോ എൻ്റെ ചേച്ചിയുടെ ഇളയ കുഞ്ഞ്, ഞങ്ങളുടെ നിയാപ്പ. നിയാപ്പ ഐസ്ക്രീം തിന്നു. അതിൻ്റെ കൂടെ പയ്യെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയൊരു കടി താടിയെന്ന് പറഞ്ഞിട്ട് ഒരു മടിയും കൂടാതെ മോള് തന്നു കേട്ടോ. എന്തു പറ്റിയെന്നറിയത്തില്ല. പിന്നെ ഞാനും തിന്നു, കൊതിവിടല്ലേ. പിന്നെ അടുത്തത് എൻ്റെ ചേർന്ന് നിന്ന് എൻ്റെ ചേട്ടത്തി കേട്ടോ. ഞങ്ങൾ എത്തകളാണോ പരട്ടകളാണോ എന്ന് നിങ്ങൾ തന്നെ പറയണേ. പിന്നെ അവിടെ എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. വഴിയിടം ടേക്ക് ബ്രേക്ക് എന്നുള്ളൊരു കടയാട്ടോ. നല്ല സൂപ്പർ ഫുഡായിരുന്നു. അത് അതിശയിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഊണിന് 30 രൂപ എന്നറിയുന്നത് കേട്ടോ. ഊണിനും പാഴ്സലിനും എല്ലാം 30 കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. മുഴുവനായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഓർത്ത പോലെ അവിടെ ഇവിടെയൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളുടെ ചെറിയ ഷോർട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ഫാമിലിയെ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.